balaramapuram ത്ത് രണ്ടു വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. Harikumar ഉം ശ്രീതുവും നിഗൂഢമായ മനസ്സുള്ളവരെന്ന് പോലീസ്. തൊട്ടടുത്തുള്ള മുറികളിൽ കഴിയുമ്പോഴും വാട്സപ്പ് വീഡിയോ കോളുകൾ വിളിച്ചു. ശ്രീതു മതപഠന ക്ലാസുകൾ എടുത്തിരുന്നു. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു Harikumar. ഈ പൂജാരിയെ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. കോട്ടുകാൽക്കോണം വാറുവിളാകത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശ്രീജു ശ്രീജിത്ത് ദമ്പതിമാരുടെ മകൾ ദേവേന്ദുവിന്റെ മരണമാണ് വ്യാഴാഴ്ച നാടിനെ ആകെ നൊമ്പരപ്പെടുത്തിയത്. ശ്രീജുവിന്റെ അച്ഛന്റെ മരണത്തിന്റെ പതിനാറാം ദിന ചടങ്ങുകൾ നടക്കാനിരുന്ന വ്യാഴാഴ്ച തന്നെയാണ് ഈ ദുരന്തവും സംഭവിച്ചത്. വീടിന് സമീപത്തെ സ്ഥാപനങ്ങളിലെ മൂന്ന് സി സി ടി വികളടക്കം വെളുപ്പിനെ തന്നെ പോലീസ് പരിശോധിച്ചിരുന്നു. അതിനിടെ സ്ഥലത്തെത്തിയ ഡിവൈഎസ്പി ഷാജിയാണ് കിണർ മൂടിയിരുന്ന പഴന്തുണികൾ ഒരു വശത്ത് നീങ്ങിക്കിടക്കുന്നത് കണ്ടത്. ഇവിടെ മാത്രം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ തുണി കഴുകിയിടാറുണ്ടെന്നായിരുന്നു ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത്. സംശയം തോന്നിയ ഡിവൈഎസ്പി ഉടൻ ഫയർഫോഴ്സിനെ വിളിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അവരെത്തി അരമണിക്കൂറിനകം മൃതദേഹം പുറത്തെടുത്തു. ശ്രീതു മതപഠന ക്ലാസുകളിലും പങ്കെടുത്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. Harikumar ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു. സ്വന്തം മകൾ മരിച്ചിട്ടും ശ്രീതുവിന് യാതൊരു ദുഃഖവും ഉണ്ടായിരുന്നില്ല. സംസ്കാര ചടങ്ങിലും യുവതി പങ്കെടുത്തില്ല. ഒരിക്കൽ ദേഷ്യത്തിൽ ദേവേന്ദുവിനെ Harikumar വലിച്ചെറിഞ്ഞിട്ടുണ്ടെന്നും തന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് മക്കളോട് ദേഷ്യപ്പെട്ടതെന്നും ശ്രീതു പറഞ്ഞത് കേസിൽ പ്രധാന തുമ്പായി. വീട് വാങ്ങാൻ നൽകിയ മുപ്പത് ലക്ഷം രൂപ ഒരു സുഹൃത്ത് തട്ടിയെടുത്തെന്നും ശ്രീതു പോലീസിനോട് പറഞ്ഞു. ശ്രീതുവിന്റെ മൂത്ത മകളുടെയും അമ്മ ശ്രീകലയുടെയും മൊഴി ഇന്ന് വീണ്ടും പോലീസ് രേഖപ്പെടുത്തും. ഇരുവരെയും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഈ കുട്ടിയെയും Harikumar മുമ്പ് ഉപദ്രവിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്നലെ രാവിലെ എട്ട് മണിയോടെയാണ് ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ ഇളയ മകൾ രണ്ടു വയസ്സുകാരി ദേവേന്ദുവിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് കിട്ടിയത്. അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും ഒപ്പം ഉറങ്ങാൻ കിടന്ന ദേവേന്ദുവിനെ കാണാനില്ലെന്നായിരുന്നു ആദ്യ വിവരങ്ങൾ. ഫയർഫോഴ്സാണ് കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് പുറത്തെടുത്തത്. തുടക്കം മുതൽ തന്നെ കൊലപാതകമെന്ന സംശയത്തിൽ ഉറച്ചാണ് പോലീസ് നീങ്ങിയത്. പ്രാഥമിക മൊഴികളിൽ പൊരുത്തക്കേടുകൾ നിറഞ്ഞതോടെയാണ് അമ്മയെയും അച്ഛനെയും മുത്തശ്ശി ശ്രീകലയെയും അമ്മയുടെ സഹോദരൻ Harikumar ഇനെയും കസ്റ്റഡിയിലെടുത്തത്. അതേസമയം Harikumar ഇനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇവരുടെ എല്ലാ മൊഴികളിൽ വൈരുദ്ധ്യങ്ങളാണ് പോലീസ് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഇവരെല്ലാം മാറ്റിയിരുത്തി ചോദ്യം ചെയ്തത്. അപ്പോഴാണ് താനാണ് കുട്ടിയെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞതെന്ന് അമ്മാവൻ Harikumar പറഞ്ഞത്. കുഞ്ഞിനെ രാവിലെ ജീവനോടെ തന്നെയായിരുന്നു കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞത്. അതേസമയം കുഞ്ഞിന്റെ സംസ്കാരം ഇന്നലെ വൈകിട്ടോടെ നടത്തി. മുങ്ങിമരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.